അഞ്ചാമത് ഒ.കെ. കുറ്റിക്കോൽ സ്മാരക നാടക പുരസ്കാരത്തിന് പ്രശസ്ത നാടക പ്രവർത്തകൻ ഒ. മോഹനനെ തെരഞ്ഞെടുത്തു. ആഗസ്റ്റ് 13-ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പുരസ്കാരം സമ്മാനിക്കുമെന്ന് അവാർഡ് നിർണയ കമ്മിറ്റി ചെയർമാൻ സന്തോഷ് കീഴാറ്റൂർ തളിപ്പറമ്പിൽ അറിയിച്ചു.
സന്തോഷ് കീഴാറ്റൂർ ചെയർമാനായ ജൂറിയാണ് ഒ.കെ. കുറ്റിക്കോൽ സ്മാരക നാടക പുരസ്കാരത്തിന് ഒ. മോഹനനെ തെരഞ്ഞെടുത്തത്. കണ്ണപുരം കയറ്റിൽ സ്വദേശിയായ ഒ. മോഹനൻ ഒ.കെ. കുറ്റിക്കോലിന്റെ ചമയസഹായിയായാണ് നാടകരംഗത്ത് വന്നത്. സംഘചേതനയുടെ നീതിപക്ഷം, പ്രജാപതി തുടങ്ങിയ നാടകങ്ങളിൽ ചമയസഹായിയായി. സഖാവ് എന്ന നാടകത്തിൽ ചമയം നിർവഹിച്ചതിനോടൊപ്പം തന്നെ നടനുമായി. ചമയത്തിനും വസ്ത്രാലങ്കാരത്തിനും 2007-ലെ കേരള സംഗീത നാടക അക്കാദമിയുടെ അവാർഡും ചെറുതും വലുതുമായ നിരവധി പ്രാദേശിക പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. 10,000 രൂപയും ചിത്രൻ കുഞ്ഞിമംഗലം രൂപകൽപ്പന ചെയ്ത ശില്പവും ഉൾപ്പെടുന്ന ഒ.കെ. കുറ്റിക്കോൽ സ്മാരക പുരസ്കാരം ഓഗസ്റ്റ് 31-ന് വൈകുന്നേരം 5 മണിക്ക് തളിപ്പറമ്പ് പൂക്കോത്ത് നടയിലെ കെ.കെ.എൻ. പരിയാരം സ്മാരക ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ ഒ. മോഹനന് സമ്മാനിക്കും.
ഒ.കെ. കുറ്റിക്കോൽ മാഷെ ഒരു വലിയ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കണ്ണൂർ ജില്ലയുടെയും മലബാറിന്റെയും കേരളത്തിലാകമാനം നാടകത്തിലൂടെ, പ്രത്യേകിച്ചും ചമയകലയിലൂടെ അതിപ്രശസ്തനായ വ്യക്തിയാണ്, കലാകാരനാണ്. വളരെ നിസ്വാർത്ഥനായ മനുഷ്യസ്നേഹിയായിരുന്നു ഒ.കെ. കുറ്റിക്കോൽ മാഷ്. ഇത് അഞ്ചാമതാണ്. കഴിഞ്ഞ 4 വർഷവും കരിവെള്ളൂർ മുരളിയേട്ടൻ, കുഞ്ഞിക്കണ്ണ മാഷ്, രജിത മധു, സന്തോഷ് കേരളം ഇന്ന് 4 വ്യക്തികൾക്കായിരുന്നു ഈ അവാർഡ് നൽകിയിട്ടുള്ളത്. ഒ മോഹനൻ എന്ന് പറയുന്ന കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഒരു 10-30 വർഷത്തിലധികമായി, 30 വർഷത്തില 10-40 വർഷത്തിലധികമായി ഒ.കെ. മാഷ കൂടെ തന്നെ സഞ്ചരിച്ച ഈ വടക്കേ മലബാറിലെ, വടക്കേ മലബാർ മാത്രമല്ല, കാരണം ഓമോനാട്ടന്റെ കയ്യൊപ്പ് പതിയാത്ത മേഖലകളില്ല.
ഏതാനും സിനിമകളിൽ അഭിനയിക്കുകയും സ്വതന്ത്ര മേക്കപ്പ് മാനായും പ്രവർത്തിച്ച വ്യക്തിയാണ് ഒ. മോഹനൻ. തളിപ്പറമ്പ് പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ K Damodaran, M V. Janardhanan, S P. Rameshan, M Santhosh എന്നിവരും പങ്കെടുത്തു. News bureau, Taliparamba.